Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് അരുളി ചെയ്യുന്നു, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസവും ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവുമാണ്. വീണ്ടും ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നത്, നിങ്ങൾ വീണ്ടും ജനിക്കുക. ഇത് എങ്ങനെ സാധിക്കും? കർത്താവായ യേശുക്രിസ്തു ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കുന്നു. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം ഈ രാത്രിയിൽ നാം അനുഭവിച്ചറിയുന്നതിന് ദൈവവചനത്തിൽ ആഴമായി ശ്രദ്ധ പതിപ്പിക്കാം. കർത്താവ് അരുളുന്നത് വീണ്ടും ജനിക്കുക. നമുക്ക് ജന്മനാ തന്നെ നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ, മാതാപിതാക്കളുടെ സ്നേഹം, കൂടപ്പിറപ്പുകളുടെ സ്നേഹം, ഗുരുക്കന്മാരുടെ സ്നേഹം, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ അനുഗ്രഹങ്ങളെ എല്ലാം ഓർത്ത് ഇപ്പോഴും നിങ്ങൾ കണ്ണുനീരൊഴുക്കുന്നുവെങ്കിൽ കർത്താവായ യേശു അരുളി ചെയ്യുന്നത്, നീ ചോദിക്കുക, നീ ആഗ്രഹിക്കുന്നത്, നിനക്കാവശ്യമായത് നീ ചോദിക്കുക, നിനക്ക് ലഭിക്കും. നിനക്ക് സ്നേഹം കിട്ടിയില്ല എങ്കിൽ, നിനക്ക് അനുകമ്പയും കരുണയും കിട്ടിയില്ല എങ്കിൽ, അതോർത്ത് നീ ജീവിതകാലം മുഴുവനും ദുഃഖിച്ച് ഏകാന്തതയിൽ കഴിയുന്നതിനും പകരം കർത്താവെ, എനിക്ക് നഷ്ടപ്പെട്ടത് നിനക്ക് നൽകാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെന്നാൽ തിരുവചനം പറയുന്നു, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. ഇന്നലെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ സ്നേഹം, അനുകമ്പ, ഔദാര്യം ഇവയെല്ലാം നമുക്ക് ഇന്ന് നമ്മെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്നും സ്വീകരിക്കുക, ചോദിച്ചു വാങ്ങിക്കുക. നിങ്ങൾക്ക് എന്താണ് കുറവ്? നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അനുഭവിക്കുന്നതിൽ നിന്ന് നിങ്ങളെ പിന്മാറ്റുന്ന ഏത് ദുഷ്ടശക്തിയാണോ അത് ഈ രാത്രിയിൽ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അവിടുത്തെ കാരുണ്യത്തിനും സ്നേഹത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം ഈ രാത്രിയിൽ എല്ലാ വിഷമങ്ങളും മാറ്റി സുഖമായ ഉറക്കം നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നു മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ.
ഫരിസേയരിൽ നിക്കോദെമോസ് എന്ന പേരായ ഒരു യഹൂദ പ്രമാണിയുണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്തു വന്നു പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണ് എന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദെമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ല എങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടന്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ വീണ്ടെടുക്കുന്നതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ നൽകി ആത്മീയ ജീവിതം ഞങ്ങൾക്ക് ശക്തിപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ഞങ്ങൾ ജനിച്ച ഉടനെ തന്നെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളെ, കുടുംബാംഗങ്ങളെ, അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളുടെ സ്നേഹവാത്സല്യം, വേദനാജനകമായ ശൈശവം, ബാല്യകാലം, ഇവയെ ഓർത്ത് ഇപ്പോഴും ദുഃഖിച്ചിരിക്കുന്ന അനേകം മക്കൾ കർത്താവെ, ഈ സമയം അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് കിട്ടാതെ പോയ സ്നേഹവും അനുകമ്പയും കാരുണ്യവും ഔദാര്യവും വാത്സല്യവും ഈ രാത്രിയിൽ അവിടുന്ന് നൽകി ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തെ നീ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി അർപ്പിച്ച് സുഖമായി ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, നീ ഞങ്ങളെ അനന്തമായി സ്നേഹിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തിന്റെ മുറിവുകളെ ഉണക്കി സൗഖ്യവും വിടുതലും നൽകി ശക്തി നൽകി ഞങ്ങളുടെ ഹൃദയം മുഴുവനും സ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടും നിറയാൻ തക്കവണ്ണം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സകലവിധ അശുദ്ധാരൂപികളെയും എടുത്തുമാറ്റി ദൈവമേ, ഞങ്ങളുടെ ഹൃദയം അങ്ങേക്ക് സ്വന്തമായി ഞങ്ങൾ തരുന്നു. അങ്ങ് സ്വന്തമാക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ശരീരത്തെയും അങ്ങ് സ്വന്തമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കിട്ടാതെ പോയ സ്നേഹവും നന്മകളെയും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ സകല അനുഗ്രഹങ്ങളെയും ഈ രാത്രിയിൽ കർത്താവെ അങ്ങയോട് ഞങ്ങൾ ചോദിക്കുന്നു. ആത്മീയവും ഭൗതികവുമായ സകല കാര്യങ്ങളും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ശരീരം കൊണ്ട് മാത്രമല്ല ദൈവത്തെ ആരാധിക്കുന്നത്, ഹൃദയം കൊണ്ടും ആത്മാവ് കൊണ്ടും ദൈവത്തെ ആരാധിക്കുന്നതിന് ആത്മീയമായ ശക്തി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മീയ പോഷണം നൽകി കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തെ പ്രീതിപ്പെടുത്തണമെങ്കിൽ ആത്മാവിൽ നിന്നും ജനിക്കണം. അതിനാൽ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ അന്തരാത്മാവിലേക്ക് അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് നഷ്ടമായ സകല സൗഭാഗ്യങ്ങളെയും നൽകുന്ന കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, നാളെ ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടക്കുന്നതിനു വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ അവിടുന്ന് കഴുകി വിശുദ്ധീകരിച്ച് അങ്ങയുടെ മാറോട് ചേർത്ത് ഞങ്ങളെ അനന്തമായ സ്നേഹം കൊണ്ടും കാരുണ്യം കൊണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ ഓരോരുത്തരെയും ദൈവസ്നേഹത്താൽ, കാരുണ്യത്താൽ, വാത്സല്യത്താൽ നിറച്ച് നമ്മുടെ മുറിവേറ്റ ഹൃദയത്തെ പരിപൂർണമായി സുഖപ്പെടുത്തി ശക്തിപ്പെടുത്തി നമ്മെ ബലമുള്ളവരാക്കി മാറ്റട്ടെ. നാളത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം കനിഞ്ഞ് നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ ദുഃഖവും ആഘോഷമാക്കി മാറ്റട്ടെ. ഈ രാത്രിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സ്നേഹവും വാത്സല്യവും നമ്മോട് കൂടെയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ. കർത്താവായ ദൈവം നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ഭവനത്തിൽ വസിക്കുന്ന സകലരെയും നമ്മുടെ വസ്തുവകകളെയും പ്രത്യേകം കാത്ത് സംരക്ഷിച്ച് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.